Praise the Lord. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് നോബിൻ. ഞാൻ കാനഡ ടൊറോണ്ടോ എന്ന് പറഞ്ഞ സിറ്റിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇന്നാണ് ആക്ച്വലി വന്നത്. രാവിലെ 2:15 ഫ്ലൈറ്റിലാണ് ഞങ്ങൾ വന്നത്. അപ്പം ഞാൻ ഇന്നിപ്പം വന്നത് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇവിടെ കൃപാസനത്തിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പരിശുദ്ധ അമ്മയുടെ അടുത്തും ഈശോയുടെ അടുത്തൊക്കെ ആദ്യമായിട്ടാണ് ഇന്ന് ഇതെല്ലാം കാണുന്നത്. സോ ഞാൻ ഇവിടെ പറയാൻ വന്നതെന്ന് വെച്ചാൽ, എനിക്കുണ്ടായ എൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എന്നുള്ള ഒരു വലിയൊരു ബോധ്യവും അതിലൂടെ എനിക്ക് കിട്ടിയ ആത്മീയ അനുഭവങ്ങളും അതേപോലെ ഫിസിക്കൽ ഫേവേഴ്സും. അപ്പോൾ ഞാൻ എൻ്റെ ഫിസിക്കൽ ആത്മീയ മേഖലയിൽ വെച്ച് ഫിസിക്കൽ ഫേവേഴ്സിനെ കുറിച്ച് പറയാം. സോ അതിന് മുന്നേ കുറച്ച് എനിക്ക് ചെറിയ ബാക്ക്ഗ്രൗണ്ട് തരാനുണ്ട്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്. പക്ഷേ ഞാനൊരു മർത്തോമ ഫാമിലിയിലാണ് ജനിച്ചു വളർന്നത്. അപ്പം ഞങ്ങളുടെ എൻ്റെ ഫെയ്ത്ത് ലൈഫ് ഞാൻ ജനിച്ചു വളർന്നത് നോർത്ത് ഇന്ത്യയിലായിരുന്നു. അപ്പോൾ അവിടെ പള്ളിയൊന്നും അത്രയില്ല. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും, പക്ഷേ അങ്ങനെ വലിയൊരു ആത്മീയ ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം എന്ന് വെച്ചാൽ കുറച്ച് ലൗകികമായിരുന്നു. ജോലി അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു. അപ്പം ഒരു 29 വയസ്സ് വരെ അങ്ങനെ ആയിരുന്നു. പഠിച്ചു കഴിഞ്ഞ് PG കഴിഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്ത് 5 വർഷം അവിടെ ജോലി ചെയ്തു. പക്ഷേ എന്തോ എനിക്കൊരു തൃപ്തിയില്ലായിരുന്നു എന്ത് ചെയ്തിട്ടും. അങ്ങനെയാണ് ഞാനൊരു എൻ്റെ വൈഫ് കാത്തലിക് ആയിരുന്നു. ഞാൻ കല്യാണം കഴിച്ച കാത്തലിക് വൈഫാണ്. പക്ഷേ കല്യാണം കഴിച്ചത് മർത്തോമയിലായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ വൈഫിൻ്റെ സജഷനിൽ ഞാൻ അങ്ങനെ ഒരു ധ്യാനം കൂടി അങ്ങനെ ഒരു വലിയൊരു ദൈവാനുഭവത്തിലേക്ക് വന്നു. ഈശോയായിട്ടൊരു ബന്ധം വന്നു 29-ാം വയസ്സിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു 2018. പക്ഷേ അത് കഴിഞ്ഞ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വേദനകളും സഹനങ്ങളും വരാൻ തുടങ്ങി. എൻ്റെ ഒരു വിശുദ്ധീകരണം അവിടുന്ന് തുടങ്ങാൻ തുടങ്ങി. ആ ഒരു യാത്രയിൽ 2021 ആയപ്പം എനിക്ക് വലിയൊരു ദൈവവിളി വരുന്ന പോലെ തോന്നി. അങ്ങനെ ദൈവത്തെ കൂടുതൽ അന്വേഷിക്കാനും ദൈവം ആരാണെന്ന് അറിയാനുള്ളൊരു വിളി കിട്ടിയ പോലെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ കിട്ടി, വചനത്തിലൂടെയും സ്വപ്നത്തിലൂടെയും. അപ്പോൾ അങ്ങനെ ഒരു അച്ഛനെ കണ്ട് സംസാരിച്ചു. പക്ഷെ അവിടെ അച്ഛൻ്റെ വഴിയിലും എനിക്ക് അത്ര ഒരു സക്സസ് കിട്ടിയില്ല. അപ്പം എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് ഗ്രോത്ത് വരുന്നുണ്ടായിരുന്നു. അതേസമയം എനിക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഞാനവിടെ വെയർ ഹൗസ് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ 2020 ഞാൻ കാത്തലിക് ഫെയ്ത്തിൽ വന്നു ഒരു അച്ഛൻ്റെ സഹായത്തിലൂടെ. അവിടെ ടൊറന്റോയിലൊരു കാത്തലിക് പ്രീസ്റ്റ്, അതായത് കൊല്ലം ഡയസിസിലുണ്ടായിരുന്ന ഒരു കാത്തലിക് പ്രീസ്റ്റ് വഴി, ഞാൻ മലയാളി പ്രീസ്റ്റായിരുന്നു, അദ്ദേഹത്തിൻ്റെ സഹായത്തിലൂടെ ഞാൻ കാത്തലിക് ഫെയ്ത്തിൽ വന്നു. പക്ഷേ അങ്ങനെ വന്നെങ്കിൽ എനിക്ക് കാത്തലിക് ഫെയ്ത്ത് എന്താണെന്നോ അല്ലെങ്കിൽ ഈ വിശ്വാസം എന്താണോ അങ്ങനെ വലിയ അമ്മമാതായിട്ടൊരു വലിയ ബന്ധമൊന്നുമില്ലായിരുന്നു. എന്നുവെച്ചാൽ എനിക്ക് പേടിയായിരുന്നു അമ്മയായിട്ട് കൂടുതൽ അടുക്കാൻ. കാരണം ഞങ്ങളുടെ വിശ്വാസത്തിലൊക്കെ പഠിച്ച ഈശോ ആണെല്ലാം, ഈശോ കഴിഞ്ഞിട്ടുള്ളൂ ആരും. അപ്പം ആ ഒരു ഭയം എനിക്കുണ്ടായിരുന്നു അടുക്കാൻ വേണ്ടി.
പക്ഷേ 2021 ജോലിയുടെ മേഖല ഒരുപാട് തകർച്ച വരാൻ തുടങ്ങി, സാമ്പത്തിക തകർച്ച വരാൻ തുടങ്ങി. എനിക്ക് മാത്രം ജോലിയുള്ളൂ, വൈഫിന് ജോലിയില്ല. കാനഡയിലൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിയില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും കൈവിടുന്ന ഒരു കേസായി. അതായത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ അച്ഛനും വലിയൊരു ഹെൽപ്പ്, എൻ്റെ സ്പിരിച്വൽ ഡയറക്ടർ ഉണ്ടായിരുന്നു എനിക്ക് അവിടെ ഒരു, അദ്ദേഹത്തിനും വലിയ ഹെൽപ്പൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ കാത്തലിക് ഫെയ്ത്തിൽ ഫോം ചെയ്ത എൻ്റെ അച്ഛൻ കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞൊരു ഓർമ്മ വന്നു. അതേപോലെ എൻ്റെ മദർ ഇൻ ലോ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ അങ്ങനെ സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കാൻ തുടങ്ങി 2022 ജനുവരിയിൽ. ആ സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വലിയൊരു ഇൻസ്പിറേഷൻ തോന്നി. ഇത് ഞാനും ചെയ്യാൻ, ഒരുപക്ഷെ ചിലപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വലിയ അത്ഭുതങ്ങൾ നടക്കാം. ഇത് ഈ ദൈവവിളിയും അതേപോലെ എൻ്റെ ഫിസിക്കൽ അതായത് ടെമ്പറൽ ലൈഫും അതേസമയം ഒരുമിച്ച് പോകാൻ പറ്റുന്നു. അങ്ങനെ ഞാൻ 2022 ഫെബ്രുവരിയിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ നന്നായിട്ട് ഒരുങ്ങി. അന്ന് ഞാൻ ഓൾറെഡി കാത്തലിക് ആയിരുന്നു. അപ്പോൾ ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോയി, കുർബാന കൂടി. തിങ്കളാഴ്ച തൊട്ട് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും ജോലിയൊക്കെ കിട്ടും, പേടിക്കണ്ട. പക്ഷേ എൻ്റെ കേസ് നേരെ ഓപ്പോസിറ്റായിരുന്നു. ആ സമയത്ത് എനിക്ക് കൂടുതൽ ഇൻ്റർവ്യൂ വന്നു, അതേസമയം കൂടുതൽ റിജക്ഷൻസ് ആണ് വന്നത്. അപ്പോൾ കുറേ കൂടെ ഞാൻ ഒരുപാട് ഡീമോട്ടിവേറ്റ് ആയി. എന്ന് വെച്ചാൽ ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടപ്പം ഇതെല്ലാവർക്കും കിട്ടുന്നു, പക്ഷേ ഇത് 10 ദിവസം കൊണ്ട് കിട്ടുന്നു, 15 ദിവസം കൊണ്ട്. പക്ഷേ എൻ്റെ കേസിൽ ഈ ഒരു 1.5 മാസമായിട്ടും ഒന്നും നടക്കുന്നില്ല. അതേസമയം എല്ലാം ഓപ്പോസിറ്റാണ്. പക്ഷേ എന്തോ ദൈവകൃപയാൽ അതിൽ നിലനിൽക്കാനുള്ളൊരു ശക്തി എനിക്ക് ഉണ്ടായിരുന്നു. ഉടമ്പടിയിൽ നിലനിൽക്കാൻ ദൈവം കൈവിടാതെ പിടിച്ച ഒരു അനുഭവം എനിക്ക് ഉണ്ടായിരുന്നു കൂടെ. അപ്പം എന്നോട് 3 മാസം തികയ്ക്കാനുള്ളൊരു കൃപ എനിക്ക് ദൈവം തന്നു. അങ്ങനെ ഞാൻ മെയ് 21-ാം തീയതി 2022 എൻ്റെ ഉടമ്പടി തീർത്തു. അതേസമയം ഒരുപാട് ആത്മീയ അനുഭവങ്ങൾ കിട്ടി. പരിശുദ്ധ അമ്മ ആരാന്ന് എനിക്ക് ഒരുപാട് ഈശോ തന്നെ വെളിപ്പെടുത്താൻ തുടങ്ങി, അമ്മ ആരാണെന്നും അമ്മയായിട്ടുള്ള ബന്ധം എന്താണെന്നും. അങ്ങനെ അമ്മയായിട്ടൊരു ബന്ധം അവിടെ തുടങ്ങി, എൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജായി. അപ്പോൾ മെയ് 22-ാം തീയതി കറക്റ്റ് ഞാൻ എൻ്റെ ഉടമ്പടി കഴിഞ്ഞ അടുത്ത ദിവസം എനിക്കൊരു കമ്പനിയിൽ നിന്ന് മെയിൽ വന്നു. അത് ആക്ച്വലി ഞാൻ അപ്ലൈ ചെയ്തൊരു ജോലിയല്ല, ഞാൻ ആ ജോലി ഒരിക്കലും അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം ഞാൻ ആ ജോലി ആഗ്രഹിച്ചിട്ടുമില്ല. കാരണം ഞാൻ കോർപ്പറേറ്റ് ലൈഫ് ജോലി ചെയ്തതാണ് ബാംഗ്ലൂർ. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചില്ലായിരുന്നു അങ്ങനെ ഒരു ജോലി വേണമെന്ന്. പക്ഷേ അങ്ങനെ മെയ് 22-ാം തീയതി 2022 എനിക്ക് മെയിൽ വരുന്നു, ഇതുപോലെ ഒരു പൊസിഷൻ വേക്കൻ്റ് ഉണ്ട്. എൻ്റെ സെയിം പ്രൊഫഷണൽ ഫീൽഡായിരുന്നു, ഞാൻ പഠിച്ച MBA ആയിരുന്നു. അപ്പോൾ ആ സെയിം ഫീൽഡിലെ ജോലിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതും സാധാരണ പോലെ അവർ ഇൻ്റർവ്യൂ ചെയ്യും, റിജക്റ്റ് ചെയ്യും. അപ്പം ഞാൻ പിന്നെ അത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഞാൻ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് ശക്തിപ്പെട്ടു ആ സമയമായപ്പോഴത്തേക്ക്. പക്ഷേ എൻ്റെ അത്ഭുതത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞ 25-ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, 27-ന് സെക്കൻഡ് റൗണ്ട് അറ്റൻഡ് ചെയ്ത് ആ പുള്ളിക്ക്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു ആ സമയത്ത്. കാരണം എൻ്റെ മദറിലോട് കാശുരൂപം കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാൻ ആ കാശുരൂപം പിടിച്ചായിരുന്നു ഇൻ്റർവ്യൂ കൊടുത്തത്. അപ്പോൾ എനിക്കുണ്ട അനുഭവം എന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരി ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പുള്ളിക്കാരി എക്സ്പെക്റ്റ് ചെയ്തൊരു ആൻസേഴ്സ് ഉണ്ടായിരുന്നു. ആ ആൻസേഴ്സ് ഞാൻ എൻ്റെ മനസ്സിലൊരിക്കലും വിചാരിച്ചില്ല ആ ആൻസേഴ്സ് പറയണമെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൽ ആരോ ആ ആൻസേഴ്സ് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ പിന്നീട് ഞാനത് കഴിഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായത് പുള്ളിക്കാരി ആ ആൻസേഴ്സ് എക്സ്പെക്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഉടനെ എൻ്റെ അടുത്ത് പറഞ്ഞു, we will initiate on boarding എന്ന് വെച്ചാൽ you are selected എന്ന്. അപ്പോൾ എനിക്കൊരുപാട് അത്ഭുതം തോന്നി. കാരണം ഞാനതൊരിക്കലും അപ്ലൈ ചെയ്തില്ലായിരുന്നു, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. അപ്പം എനിക്ക് അവിടെയാണ് എൻ്റെ വിശ്വാസം കുറച്ചുകൂടും വർദ്ധിപ്പിച്ചത്. അതായത് പരിശുദ്ധ അമ്മ ഉടമ്പടി വഴിയിലൂടെ ഇങ്ങനെയും സംഭവിക്കാമെന്ന്. അങ്ങനെ ജോലി കിട്ടി, സാമ്പത്തികം കുറച്ച് മെച്ചപ്പെടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഉടമ്പടി എന്താണെന്ന് അപ്പോഴും ക്ലിയറായിട്ട് മനസ്സിലായില്ല. കാരണം ഞാൻ ആ സമയത്ത് വെയർ ഹൗസ് ജോബ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അച്ഛൻ്റെ ധ്യാനം കൂടാനുള്ള സമയം അത്രയും കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥനകളും ചെറിയ കാരുണ്യ പ്രവർത്തികൾ ചെയ്തു. അങ്ങനെ 2023 ആയപ്പം ജോലിയിൽ പിന്നെ ഒരു വലിയൊരു തകർച്ചയല്ല, ഒരു തടസ്സം വന്നു. അതായത് എൻ്റെ മാനേജർ പറഞ്ഞു ചെറിയൊരു പ്രശ്നമുണ്ട് മുന്നോട്ട് പോകുന്ന കാര്യം. കാരണം ആ സമയത്തൊരു എക്കണോമിക് ഡൗൺ ടേൺ ഉണ്ടായിരുന്നു അവിടെ കാനഡ മൊത്തം ജോലി പോകുന്ന ലേ ഓഫ് കേസസൊക്കെ. അപ്പോൾ എൻ്റെ കേസിലായപ്പം പുള്ളിക്കാരി എന്നെ കുറച്ച് ആങ്സൈറ്റി തന്നു. അപ്പോൾ 3 ദിവസം എനിക്ക് ഒരുപാട് തലവേദനയും ഉറക്കമില്ലായ്മയൊക്കെയായി. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ പരിശുദ്ധ അമ്മയുടെ രൂപം എൻ്റെ മനസ്സിലിങ്ങനെ പിന്നെയും കയറി വന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് ചോദിച്ചപ്പോൾ അമ്മയോട് ഞാൻ ഓൾറെഡി ഉടമ്പടി എടുത്തതായിരുന്നല്ലോ, പിന്നെ എന്തിനാ എന്നെ തിരിച്ചെടുപ്പിക്കുന്നതെന്ന്. പക്ഷേ എന്തോ എന്നെ കൊണ്ട് പിന്നെ ഉടമ്പടി എടുപ്പിച്ചു. ഞാൻ അങ്ങനെ 2023 ഫെബ്രുവരി 20-ാം തീയതി പിന്നെ ഉടമ്പടി എടുത്തു അടുത്ത 3 മാസത്തേക്ക്. അപ്പം ഞാൻ എൻ്റെ ജോലി എന്ന് വെച്ചാൽ ഞാനൊരു കൺസൾട്ടിങ് ഫേമിലാണ്. അപ്പോൾ എൻ്റെ ജോലി ലാപ്ടോപ്പ് റിലേറ്റഡ് ആണ്. അപ്പോൾ ആ ഒരു ഉടമ്പടിയിൽ ഞാൻ സെക്കൻഡ് ടൈം ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോഴാണ് എനിക്ക് അച്ഛൻ്റെ ധ്യാനം കൂടുതൽ കൂടാൻ പറ്റിയത്. കാരണം ഞാൻ ജോലിയില്ലാത്ത സമയങ്ങളിൽ ഞാൻ ഹെഡ്ഫോൺ വെച്ച് അച്ഛൻ്റെ ധ്യാനം കൂടാൻ തുടങ്ങി ഓൺലൈനിൽ ചൊവ്വാഴ്ചത്തെ. അങ്ങനെ ധ്യാനം കൂടുമ്പോഴാണ് എനിക്ക് ഈ ഉടമ്പടിനെ കുറിച്ചുള്ള ഒരു വെളിച്ചം കിട്ടാൻ തുടങ്ങിയത്. അതായത് ഉടമ്പടി എന്താണെന്ന് അച്ഛനെപ്പോഴും പറയുന്നൊരു വാക്കാണ് എന്നെ സ്ട്രൈക്ക് ചെയ്യുന്നത്, covenant is a complete providence of a human life, it's a complete package. അതായത് അതിലാണ് എല്ലാം വരുന്നത്. കാരണം അതുവരെ എനിക്ക് ഈ കൊന്ത എന്താണെന്നോ കരുണക്കൊന്ത എന്താണെന്നോ അല്ലെങ്കിൽ മരിയൻ സ്പിരിച്വാലിറ്റി എന്താണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഉടമ്പടി എടുത്തപ്പോഴാണ് ഈ കൊന്തനെക്കുറിച്ച് പരിശുദ്ധ അമ്മേനെ പഠിപ്പിച്ചു. അത് ഞാൻ വിചാരിച്ചത് പരിശുദ്ധ അമ്മേനെ നിലനിർത്തിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അവിടെയാണ് എനിക്ക് മനസ്സിലായതല്ല, അത് ഈശോയെ കേന്ദ്രീകരിച്ചുള്ളൊരു പ്രാർത്ഥനയാണ്. ഈശോയുടെ എല്ലാ രഹസ്യം, അതായത് ജനനം തൊട്ട് മരണം വരെയുള്ള രഹസ്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അത് പരിശുദ്ധ അമ്മ പറഞ്ഞാൽ നമ്മൾ ഈശോയെ പോലെ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ കൊന്ത ചൊല്ലുന്നത്, അല്ലാതെ നമ്മൾ ചുമ്മാ ചൊല്ലുന്നതല്ല, നമ്മൾ ഈശോയെ പോലെ ആവണം. അതെനിക്ക് ആ ഒരു ബോധ്യം ആ രണ്ടാമത് ഉടമ്പടി എടുത്തപ്പോൾ കിട്ടി. അങ്ങനെ കൊന്തയോട് എനിക്ക് വലിയൊരു ആഗ്രഹം തോന്നി, കൊന്ത ചൊല്ലാൻ തുടങ്ങി. അതേപോലെ രണ്ടാമത് എനിക്ക് വിശുദ്ധി ഒരു വലിയൊരു ആഗ്രഹമായി രണ്ടാമത് ഉടമ്പടി, അത് വിശുദ്ധിയിൽ ഇനിയും ജീവിക്കണം, അപ്പോൾ ലൗകികമായ കാര്യങ്ങൾ മാറ്റിവെക്കണം. ജോലിയുണ്ട്, സെക്യുലർ ജോലിയാണ്, പക്ഷെ എന്നാലും വിശുദ്ധി പാലിച്ചിനി മുന്നോട്ട് ജീവിക്കണം, എല്ലാ കാര്യങ്ങളിലും വിശുദ്ധി കൂടുതൽ ഫോക്കസ് ചെയ്യാനുള്ള ഒരു ദാഹം കിട്ടി. അങ്ങനെ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഒരുപാട് ആത്മീയ രഹസ്യങ്ങൾ വെളിപ്പെടാൻ തുടങ്ങി. വചനത്തിലൂടെ ആയാലും നമ്മൾ ദാവീദിൻ്റെ ജീവിതമൊക്കെ ഒരുപാട് ധ്യാനിക്കാൻ പറ്റി. കാരണം അച്ഛൻ പറയുന്ന പോലെ നമ്മൾ ദൈവം ഒരു ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ അത് ദൈവം മരണം വരെ ചെയ്യുന്ന ഒരു ഉടമ്പടിയാണ്, അത് ഒരു താൽക്കാലിക ഉടമ്പടിയല്ല. അതൊക്കെ ആ ഒരു ബോധ്യങ്ങൾ എനിക്ക് അച്ഛൻ്റെ ധ്യാനം കൂടിയപ്പോഴാണ് മനസ്സിലാക്കാം. ഞാൻ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഒരു വലിയൊരു കൃപ കിട്ടിയെന്ന് വെച്ചാൽ അച്ഛൻ്റെ ധ്യാനങ്ങൾ ഞാൻ നോട്ട്സായിട്ട് എഴുതാൻ തുടങ്ങി. അതായത് അച്ഛൻ ചൊവ്വാഴ്ച ധ്യാനം നടത്തുമ്പം ഞാൻ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും കൂട്ടിച്ചേർന്ന് അത് സമയമെടുത്ത് കേട്ട് ഞാൻ എൻ്റേതായ രീതിയിൽ അത് നോട്ട്സ് എടുത്ത് കഴിഞ്ഞ് ഞാൻ വായിക്കുമ്പോഴാണ് എനിക്ക് അതിലൂടെ വെളിച്ചം കിട്ടിയത്, ഈ ഉടമ്പടി എന്താണെന്നും മരിയൻ ഉടമ്പടി എന്താണെന്ന്. അതായത് പരിശുദ്ധ അമ്മേനെ മാറ്റി നിർത്തി നമുക്ക് ഈശോയിലേക്ക് എത്താൻ കുറച്ച് പാടാ, അതേസമയം പരിശുദ്ധ അമ്മ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് ഈശോയിലേക്ക് എത്താൻ പറ്റുന്നു. അങ്ങനെ രണ്ടാമത്തെ ഉടമ്പടിയിൽ എനിക്ക് സ്വപ്നങ്ങൾ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതിലൊരു സ്വപ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് പേര് വെളിപ്പെട്ട് കിട്ടി എൻ്റെ ജോലി സ്ഥലത്ത്, എൻ്റെ പുതിയ മാനേജറിൻ്റെ. അപ്പോൾ ഞാൻ ആലോചിച്ചു, അന്ന് 2023 ഏപ്രിലാണ് ആ സ്വപ്നം കിട്ടിയത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തിനാ ഈ പേര് എനിക്കിപ്പോൾ വെളിപ്പെടുത്തി തരുന്ന പരിശുദ്ധ അമ്മ, ആ പുള്ളിക്കാരായിട്ട് എനിക്കൊരു ബന്ധവുമില്ലല്ലോ. പക്ഷെ അത് ഈ കഴിഞ്ഞ മാസമാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ജോലിയിൽ എനിക്ക് പ്രൊമോഷൻ കിട്ടി, ഇപ്പോൾ ആ മാനേജറാണ് എൻ്റെ പുതിയ മാനേജർ. അന്ന് പരിശുദ്ധ അമ്മ എനിക്ക് വെളിപ്പെടുത്തിയ പേരുള്ള ആ സെയിം മാനേജറാണ് എനിക്കിപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത് അന്ന് എനിക്ക് മനസ്സിലായില്ല. അന്ന് ഞാൻ തന്നെ ചിന്തിച്ചു, എന്തിനാ ഈ പേര് എനിക്ക് വെളിപ്പെടുക, കാരണം പുള്ളിക്കാരായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ ആ ഒരു പ്രോമിസ് അന്ന് എനിക്ക് കിട്ടി, പക്ഷേ ഇപ്പോഴാണ് ഫുൾഫിൽ. അതേപോലെ എനിക്ക് വേറെ ഒരുപാട് പ്രോമിസസ് അന്ന് തന്നെ പരിശുദ്ധ അമ്മ രണ്ടാമത്തെ ഉടമ്പടി എടുത്തപ്പോൾ തന്നു. അത് ഫ്യൂച്ചറിലേക്കുള്ള പ്രോമിസസ് ഉണ്ട്, പലതും നടന്നു കഴിഞ്ഞ് പലതിനെയും നടക്കാനിരിക്കുന്നു. അങ്ങനെ രണ്ടാമത് ഉടമ്പടി എടുക്കുന്ന സമയത്ത് വേറൊരു വലിയൊരു കൃപ കിട്ടിയെന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മ വഴി എനിക്ക് മെഡ്ജുഗോറി പോകാനുള്ളൊരു വലിയൊരു വിളി വന്നു. അപ്പോൾ ഫെബ്രുവരി മാസം ഞാൻ ആ ധ്യാനം ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാനൊരു ഡീക്കൻ്റെ എക്സ്പീരിയൻസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ നിന്നൊരു വലിയൊരു വിളി വന്നു മെജുഗോറിയിലേക്ക് വരാൻ. അങ്ങനെ ഞാൻ മെയ് 10-ാം തീയതി കറക്റ്റ് ഉടമ്പടി തീരുമ്പം പരിശുദ്ധ അമ്മ എന്നെ മെജുഗോറിയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നു. അങ്ങനെ 10 ദിവസം ഞാൻ മെജുഗോറി പോയി പരിശുദ്ധ അമ്മയുടെ ആ ഒരു വലിയൊരു പ്രത്യക്ഷണത്തിൽ പോയി അത് എല്ലാം കാണാൻ പറ്റി. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഞാനൊരു ക്രിസ്ത്യൻ ആണെങ്കിൽ ഞാൻ നോൺ കാത്തലിക് ആയിരുന്നു. പക്ഷേ ഇതൊക്കെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം ഞാനും ഇതിനോടൊക്കെ വലിയൊരു വെച്ചാൽ ബേസിക്കലി അപ്പാരിഷൻസ് ഒക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യും, പക്ഷെ അപ്രൂവ്ഡ് അപ്പാരിഷൻസ് ആയിരിക്കണം, അങ്ങനെയൊക്കെ ഒരു വലിയൊരു മൈൻഡ് ബ്ലോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കൃപാസനം, മെജുഗോറി ഇതൊക്കെ ഇപ്പോഴും പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷ്യങ്ങളാകാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതിലേക്കൊക്കെ അമ്മ വിളിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് വലിയൊരു ദൈവ കൃപയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു ഇപ്പോൾ. കാരണം അതൊക്കെ ചിലപ്പം ഒരു നമ്മൾ എന്നെ തന്നെ ചിലപ്പം പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയെ ഉയർത്താൻ വേണ്ടിയായിരിക്കുമെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അങ്ങനെ രണ്ടാമത് ഉടമ്പടി കഴിഞ്ഞു. മൂന്നാമത്തെ അതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ കൊച്ച്, എനിക്ക് അവന് 2.5 വയസ്സായപ്പോൾ അവന് സംസാരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫസ്റ്റ് ഉടമ്പടിയിൽ വെച്ചായിരുന്നു. അപ്പോൾ കുറേ പേര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു സ്പീച്ച് തെറാപ്പി ചെയ്യണം, വേറെ എക്സസൈസൊക്കെ കൊടുക്കണം. പക്ഷെ ഞങ്ങളതൊന്നും ചെയ്തില്ല. കറക്റ്റ് ഉടമ്പടി കഴിഞ്ഞപ്പം അവന് വേർഡ്സ് പറയാൻ തുടങ്ങി, പതുക്കെ പതുക്കെ വേർഡ്സ് കണക്ട് ചെയ്യാൻ തുടങ്ങി. അത് ഞാൻ വിശ്വസിക്കുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥ ശക്തിയിലൂടെ നടന്ന ഒരു വലിയ അത്ഭുതമാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അതുപോലെ മൂന്നാമത് ഞാൻ പിന്നെയും ഉടമ്പടി എടുത്തു ഓൺലൈൻ തന്നെ. കാരണം എനിക്ക് മനസ്സിലായത് ഉടമ്പടി എന്ന് പറയുന്നത് നമ്മൾ താൽക്കാലികമായി ചെയ്തത് നിർത്തി പോകാൻ പറ്റില്ല, ഒന്ന് ആ ഒരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ. കാരണം ഞാൻ 2 പ്രാവശ്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചു ഇതോടെ തീർന്നു, ഇനിയും ഇത് ചെയ്യാൻ കുറച്ച് പാടാണ്. പക്ഷേ അതേസമയം ഓഗസ്റ്റ് 20, 2023 ആയപ്പോൾ ഞാൻ വീണ്ടും എനിക്ക് വലിയൊരു ദാഹം തോന്നി ഉടമ്പടിയിലേക്ക് തിരിച്ചു കയറാനും ആ ഒരു ജീവിത രീതി മുന്നോട്ട് തുടരാനും. അപ്പോൾ അങ്ങനെ ഞാൻ 2023 ഓഗസ്റ്റിലേക്ക് ഉടമ്പടിയിൽ വീണ്ടും കയറിയപ്പം അവിടെ എനിക്ക് കിട്ടിയ വലിയൊരു ആത്മീയ കൃപ എന്ന് പറഞ്ഞാൽ എനിക്ക് വചനം എൻ്റെ ഹൃദയത്തിലേക്ക് സ്റ്റോർ ചെയ്യാൻ തുടങ്ങി. അതായത് വായിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അത് ഓർമ്മയിൽ നിൽക്കാൻ തുടങ്ങി എൻ്റെ ഹൃദയത്തിൽ. ഇപ്പം ഞാൻ ചില വചനങ്ങൾ വായിക്കുമ്പോൾ അത് എൻ്റെ ഹൃദയത്തിൽ അത് സ്പർശിക്കാൻ തുടങ്ങി, അത് സ്റ്റോറായി കിടക്കാൻ തുടങ്ങി, അതിൻ്റെ കറക്റ്റ് അധ്യായം ഏതാ എവിടെ അതൊക്കെ എനിക്ക് ഓർമ്മയിൽ വരാൻ തുടങ്ങി. അത് എനിക്ക് ആദ്യം അത് വായിക്കുമ്പോൾ ഒന്നും എനിക്കങ്ങനെ പെട്ടെന്ന് ഓർമ്മയില്ല. പക്ഷേ മൂന്നാമത്തെ ഉടമ്പടിയിൽ എനിക്ക് ഞാൻ കണ്ട ഒരു കൃപ എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ ഒരു കവാടം. അത് കൊളോസിയൻസ് 4:2-3 വചനം പറയുന്നത് പോലെ ദൈവം വചനത്തിൻ്റെ കവാടം തുറന്നു കൊടുത്താലേ നമുക്ക് വചനം മനസ്സിൽ പോലും ആവത്തുള്ളൂ. അപ്പോൾ ആ ഒരു അനുഭവമായിരുന്നു എനിക്ക് മൂന്നാമത് ഉടമ്പടി എടുത്തപ്പോൾ. വചനത്തിൻ്റെ വലിയൊരു കവാടം തുറന്നു കിട്ടി, വചനം വായിക്കുവാനും അത് ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനും അത് ചേർത്ത് പിടിച്ച് ജീവിക്കാനും. അപ്പോൾ ഓരോ സാഹചര്യത്തിൽ വചനത്തെ കൂടുതൽ മനസ്സിലാക്കി വചനമനുസരിച്ച് മുന്നോട്ടിനിയും ജീവിക്കണം. ഉടമ്പടി ഒരു നിത്യതയുടെ ഒരു പ്രോജക്റ്റാണെന്ന് അച്ഛൻ പറയുന്ന ആ ഒരു വലിയൊരു വെളിച്ചം മൂന്നാമത് ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോഴാണ് എനിക്ക് ബോധ്യം കിട്ടിയത്. അതായത് അത് ഈ ഒരു ഭൗതിക നേട്ടത്തിന് മാത്രമല്ല, അത് നമ്മുടെ നിത്യതയ്ക്കുള്ള പ്രോജക്റ്റാണെന്നുള്ള ഒരു വലിയൊരു റെവലേഷൻ അല്ലെ ഒരു കൺവിക്ഷൻ എൻ്റെ ഉള്ളിൽ എനിക്ക് കിട്ടി മൂന്നാമത് ഉടമ്പടി എടുത്തപ്പം.
ഇതൊക്കെയാണ് എൻ്റെ മെയിനായിട്ടുള്ള അനുഭവങ്ങൾ. കാരണം ഞാനിവിടെ ഇന്ന് വന്നത് സാക്ഷ്യം പറയാനായിരുന്നു. നാളെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ മുന്നേ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി സിസ്റ്ററിനോട്. കാരണം എനിക്ക് വേറെ രണ്ടൊരു സ്വപ്നങ്ങൾ ഈ കഴിഞ്ഞ ഉടമ്പടിയിൽ കിട്ടിയത്, ഞാനിവിടെ ക്യൂ നിൽക്കുന്നു, ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നു. അത് രണ്ട് ദിവസമായിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കൺഫ്യൂഷനായിരുന്നു. ഞാൻ എവിടെ പോകേണ്ടത്, ആരുടെ അടുത്താണ് സംസാരിക്കേണ്ടത്, എവിടെ സാക്ഷ്യം പറയേണ്ടത്. അപ്പം പലയിടത്തും ചോദിച്ചപ്പോൾ എനിക്ക് ഒന്നും ക്ലിയറായിട്ട് കിട്ടിയില്ല. അങ്ങനെ സിസ്റ്ററിനെ കണ്ടു, അപ്പോഴും എനിക്ക് ക്ലാരിറ്റി കിട്ടിയില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്ന് സൈഡിൽ നിന്നപ്പം ഞാൻ ഈ രൂപം നോക്കിയിട്ട് അമ്മേനോട് പറഞ്ഞു, അമ്മേ നീയല്ല സ്വപ്നത്തിൽ കാണിച്ചത്, ഞാനിവിടെ ക്യൂ നിൽക്കുന്നു, ഞാൻ ഈ ആൾത്താരെ നിൽക്കുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാനിന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ. കാരണം ലാസ്റ്റ് മിനിറ്റ് ഞാൻ സിസ്റ്ററിനോടും പറഞ്ഞു ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഇല്ല, ഇന്ന് പറഞ്ഞിട്ട് പോയിക്കുമെന്ന്. അപ്പം എനിക്ക് മനസ്സിലായി അത് പരിശുദ്ധ അമ്മ തന്നെ ഇന്ന് ഇടപെട്ട് എന്നെ കൊണ്ട് ഈ അൾത്താരിൽ നിന്ന് ഈ വലിയൊരു ദൈവമഹത്വത്തിന് വേണ്ടി എന്നെ ഉപയോഗിച്ചതിന് ഞാനൊരു ആയിരം ആയിരം നന്ദി കൃപാസന മാതാവിനോടും ഈശോയ്ക്കും കൊടുക്കുന്നു.
പത്രോസ്ശ്ലീഹായുടെ ഒന്നാം ലേഖനം 1:15 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ഉടമ്പടി ജീവിതം എങ്ങനെ വ്യക്തികളെ അവരുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് എങ്ങനെയാണ് ഒരു പുതിയ മനുഷ്യനെ, അതായത് എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത് പോലെ ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നോബിൻ എന്ന ഈ മകനെ ഇവിടെ ഇന്ന് സാക്ഷിയാകുവാൻ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇന്ന് ഈ മകന് സാക്ഷ്യം പറയുവാനായിട്ട് ഈ മകനെ എങ്ങനെ ഒരുക്കി? ഓൺലൈൻ ഉടമ്പടി, അത് 3 പ്രാവശ്യം ഈ മകൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു എന്നാണ് സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് തൻ്റെ ജീവിതത്തിൽ താനൊരു മാർത്തോമ വിശ്വാസിയായിരുന്നു, നോൺ കാത്തലിക് ആയിരുന്നു, ക്രിസ്ത്യനായിരുന്നു. എന്നാൽ നോൺ കാത്തലിക്. പിന്നീട് തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് പ്രാധാന്യം കൊടുത്താൽ അത് ഈശോയോട് ഉള്ള അടുപ്പത്തിനൊരു കുറവാകുമോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കൺഫ്യൂഷൻസ്. എന്നാൽ പിന്നീട് അമ്മ തന്നെ അതെല്ലാം വെളിപ്പെടുത്തി കൊടുക്കുന്നു. തൻ്റെ മകനെ ലോകത്തിന് പ്രദാനം ചെയ്ത ദൈവപുത്രൻ്റെ അമ്മയാകുവാൻ തന്നെ തിരഞ്ഞെടുത്ത ദൈവപിതാവിൻ്റെ തിരുമനസ്സിന് പൂർണ്ണമായും കീഴ്വഴങ്ങിയ അമ്മ എന്താണ് കൊന്തയെന്നും ജപമാലയിലൂടെ ഈശോയുടെ പീഡാനുഭവ അനുസ്മരണങ്ങളാണ്, അതായത് ജനനത്തെയും മരണത്തെയും പീഡാനുഭവത്തെയും മരണത്തെയും ഉയിർപ്പിനെയും ഒക്കെ കുറിച്ചുള്ള ദിവ്യരഹസ്യങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നതെന്നും അതിലൂടെ ഈശോയിലേക്ക് തന്നെയാണ് അമ്മ നമ്മളെ കൊണ്ടുപോകുന്നത് എന്നുമൊക്കെയുള്ള ബോധ്യങ്ങൾ അതൊക്കെ ഈ മകന് ലഭിച്ചു. പിന്നീട് ജീവിതത്തിൽ ജപമാല ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രാർത്ഥനയായി ഈ മകന് മാറുന്നു. അങ്ങനെ തൻ്റെ ഉടമ്പടിയിലൂടെ സ്വപ്നങ്ങളിലൂടെയും വെളിപ്പെടുത്തലുകളിലൂടെയും ഒക്കെ എങ്ങനെയാണ് അമ്മ ഈ മകനെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. മെജുഗോറിയിലെ അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ, അതും ഒരു അപ്പാരിഷനാണ്. കൃപാസനത്തിൽ അമ്മയുടെ അപ്പാരിഷൻ നടന്നതുപോലെ തന്നെ അവിടെ ഈ മകനെ പോകാൻ അമ്മ പറയുകയാണ്. അവിടെ പോയി അമ്മയുടെ ആ പ്രത്യക്ഷപ്പെടൽ അനുഭവിക്കുവാൻ ഈ മകനോട് പറഞ്ഞു. ഈ മകൻ പോയി എന്നാണ് നമ്മോട് പറഞ്ഞത്. കൃപാസനത്തിൽ വന്ന് നിന്ന് താൻ സാക്ഷ്യം പറയുന്നതായി അൾത്താരയിൽ നിൽക്കുന്നതായൊക്കെ അമ്മ ഈ മകന് ദർശനം കൊടുത്തു, അമ്മയുടെ സാന്നിധ്യം കൊടുത്തു. തൻ്റെ ജോലിയിലൊക്കെ എങ്ങനെയാണ് ഈ മകന് ഉയർച്ച, അത് ഫിസിക്കൽ ഫേവേഴ്സാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, ആ ധ്യാനങ്ങളൊക്കെ കൂടിയതിന് ശേഷം എന്താണ് കവനൻ്റ് എന്നുള്ളത് തൻ്റെ ജീവിതത്തിൽ കുറച്ചും കൂടി വ്യക്തമായി. അപ്പോൾ ഉടമ്പടി ധ്യാനം, അത് ആ ഉടമ്പടി ധ്യാനം കൂടണമെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഒത്തിരിയേറെ നമ്മോട് നിഷ്കർഷിക്കാറുണ്ട്. ആ ഉടമ്പടി ധ്യാനത്തിലൂടെയാണ് നമുക്ക് പല വെളിപ്പെടുത്തലുകളും കിട്ടുക. അത് ഈ മകൻ ആ ധ്യാനം ഒരു നോട്ട്സായിട്ട് എഴുതുകയും പിന്നീട് വീണ്ടും അത് റീകളക്ട് ചെയ്യുകയും അതിലൂടെ എങ്ങനെയൊക്കെയാണ് ഉടമ്പടി ജീവിതം നയിക്കേണ്ടത് എന്നുള്ള ഒരു വ്യക്തമായ ഒരു തിരിച്ചറിവൊക്കെ ഈ മകനുണ്ടാകുന്നു. അങ്ങനെ കവനൻ്റ് ലൈഫിലൂടെ അത് ഫുൾ പാക്കേജ് ആണെന്നാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുക. അത് തൻ്റെ ജീവിതത്തിലും തനിക്ക് അനുഭവപ്പെട്ടു എന്ന് അനുഭവത്തോടു കൂടിയുള്ള ഒരു സാക്ഷ്യമാണ് നാം കേൾക്കുന്നത്. ഒത്തിരിയേറെ ബുദ്ധിപരമായിട്ട് തന്നെ നാം കൈകാര്യം ചെയ്യേണ്ടതാണ് ഉടമ്പടി. അത് വികാരപരമായ ഒരു പ്രാർത്ഥനയല്ല. ബുദ്ധിപൂർവം നാം അതിൽ നിക്ഷേപിക്കണം. നമ്മുടെ ഭാഗത്ത് നിന്ന് നാം ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോഴാണ് അമ്മ നമുക്ക് പലതും വെളിപ്പെടുത്തി തരിക. അങ്ങനെ തൻ്റെ മകൻ്റെ സംസാരശേഷിയൊക്കെ ആ മകൻ എങ്ങനെ കിട്ടുന്നു, സ്പീച്ച് തെറാപ്പിക്കൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞ മകനെയാണ് പിന്നീട് ഓൺലൈൻ കവനൻറ്റിലൂടെ മാത്രം ആ മകൻ സംസാരിക്കാൻ തുടങ്ങുന്നു. തൻ്റെ ജീവിതത്തിൽ നല്ല ജോബ് ലഭിക്കുന്നു. ജോബിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാൽ വീണ്ടും തനിക്കൊരു പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് വ്യക്തികളുടെ പേര് സഹിതം അമ്മ പറഞ്ഞു കൊടുത്തു എന്നൊക്കെയാണ് നാം കേട്ടത്. അതെല്ലാം പിന്നീട് തൻ്റെ പ്രൊമോഷനിലേക്ക് വരുമ്പോൾ അതെല്ലാം വ്യക്തമാവുകയാണ്. അമ്മ പറഞ്ഞു കൊടുത്തവർ തന്നെയാണ് തൻ്റെ മാനേജർമാരായിട്ട് വരുന്നത്. അപ്പോൾ എങ്ങനെ അമ്മ നയിക്കുന്നു. അതായത് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 33:11 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിക്കുന്നു. നമ്മോട് ഇന്ന് നേരെ സംസാരിക്കുന്ന അമ്മയെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. അമ്മ നമ്മുടെ അടുത്ത് വരും, നമ്മോട് സംസാരിക്കും, ഈശോയിലേക്ക് നമ്മെ ഗൈഡ് ചെയ്യും. ഇതൊന്നും ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇവിടെ അനുദിനവും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അമ്മ സാന്നിധ്യമായിട്ട് കടന്നു വരുന്നത്, ഈശോയിലേക്ക് എങ്ങനെയാണ് നമ്മെ അടുപ്പിക്കുന്നതെന്നുള്ളത് അങ്ങനെ വ്യക്തമായ ബോധ്യങ്ങളോടെയാണ് ഈ മകനും അതുപോലെ ഉടമ്പടിയെടുത്ത അഭ്യസ്ത വിദ്യരായ പല മക്കളും ഇവിടെ വന്ന് തങ്ങളുടെ അനുഭവസാക്ഷ്യം പങ്കുവെക്കുമ്പോൾ പറയുക, അമ്മ തന്നെ ഞങ്ങളെ നയിച്ചു, അമ്മ ഞങ്ങളോട് സംസാരിച്ചു, അമ്മ സ്വപ്നത്തിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്നു, അമ്മയുടെ ആ രൂപവും ഒക്കെ അമ്മ വ്യക്തമാക്കി കൊടുത്തു. ഈ മകനെ അൾത്താരയിൽ നിന്ന് പറയുന്ന സാക്ഷ്യം വരെയും ഈ മകനെ അമ്മ കാണിച്ചു കൊടുത്തു എന്നാണ് നാം കേട്ടത്. അങ്ങനെ കറ കൂടാതെ നമുക്കെങ്ങനെയാണ് ഉടമ്പടി ജീവിതം നയിക്കാൻ സാധിക്കുക? ഉടമ്പടി എടുത്തു എന്നുള്ളത് മാത്രമല്ല, ഉടമ്പടി ജീവിതം വിശ്വസ്തവും സത്യസന്ധവുമായിട്ട് നയിക്കുമ്പോഴാണ് നമുക്ക് ഉടമ്പടിയിൽ കൂടുതൽ ഫലങ്ങൾ കൊയ്യാനാവുക. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. കരങ്ങളടിച്ച് ഈ മകനെയും കുടുംബത്തെയും ഉടമ്പടിയിലൂടെ അമ്മയിലേക്കും ഈശോയിലേക്കും അടുപ്പിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തിന് നമുക്ക് നന്ദി പറയാം. ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.